Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിട്ട് സ്വാഗതം ഗൈസ്. ഈ തൊങ്ങലും ഈ പൂവും എൻ്റെ ഈ മൊണാൾട്ടും കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും ഓണം റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം എന്താണെന്ന്. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഓണം സീരീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സീരീസ് പറയുമ്പോൾ ആ അങ്ങനെയാണ് വേണമെങ്കിലും പറയാം. ഓക്കെ ഓക്കെ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണത്തിനിടാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഔട്ട്ഫിറ്റ്സ് നമ്മളെല്ലാ കൊല്ലവും ഷെയർ ചെയ്യണം. പക്ഷേ ഇക്കൊല്ലം ലേറ്റ് ആയിപ്പോയി. ഇക്കൊല്ലം ലേറ്റ് ആയെന്ന് വെച്ചാൽ എനിക്ക് ഒന്നാമത്തെ ദിവസം വയ്യ. ഇപ്പോഴെൻ്റെ സൗണ്ട് കേൾക്കല ഹണമിണു ഹണമിണു എന്നില്ലേ സൗണ്ട് ഗൈസ് കണ്ടാ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് ഈ മൂക്കിൽ കൂടെ അത്ര ശ്വാസം പോകുള്ളൂ, ഈ മൂക്കിക്ക് ശ്വാസം പോകണില്ല. അപ്പം അങ്ങനത്തെയൊക്കെ അസുഖങ്ങളൊക്കെ ആയിരുന്നു. കണ്ണടയ്ക്കുമ്പോൾ ഇരുട്ട്, മറ്റേ എന്തെന്ന് ഇങ്ങനെ വയ്ക്കുമ്പോൾ ടപ്പ് ടപ്പ് ഇവിടെയൊക്കെ കേൾക്കണം, അങ്ങനത്തെയൊക്കെ അസുഖങ്ങൾ എന്ത് ചെയ്യാനാ. അപ്പം അങ്ങനത്തെയൊക്കെ അസുഖങ്ങളായിട്ട് ഇപ്പോഴാണ് ഒന്ന് സെറ്റായിട്ട് വന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ലേറ്റായി പോയി. ആക്ച്വലി ഇത് ഓണത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് അമ്പലത്തിൽ പോകുമ്പോൾ മൊണാട്ട് അടിച്ചിട്ടുണ്ട് പോവാം. ഇനിയിപ്പോൾ ചിങ്ങമാസം ആയതുകൊണ്ട് ഇഷ്ടംപോലെ കല്യാണം കാണും. കന്നിയിൽ കല്യാണം ഇല്ല, അത് കഴിഞ്ഞിട്ട് തുലാമാസത്തിൽ ഇഷ്ടംപോലെ കല്യാണം കാണും. പിന്നെ അങ്ങോട്ട് കല്യാണങ്ങളുടെ കല്യാണമായതുകൊണ്ട് തന്നെ നിങ്ങൾ കല്യാണത്തിനൊക്കെ ഇട്ടുണ്ടോ കൂട്ടുകാരിയുടെയോ മാമൻ്റെയോ ചിറ്റപ്പൻ്റെയോ ആരെന്ന് വെച്ചാൽ കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോവാം. സോ അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയുള്ള കുറച്ച് ഔട്ട്ഫിറ്റും ഡ്രസ്സാണ് പറയാൻ വേണ്ടി പോണത്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളതാണ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. So let's get to the video. ആദ്യമേ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യണമല്ലോ, കോമഡി. ഓക്കെ ഗൈസ്, അപ്പം ആദ്യത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ഔട്ട്ഫിറ്റാണ്. അപ്പം ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ബ്ലൂ കളർ ക്രോപ്പ് ടോപ്പ് ആണെന്നുകൊണ്ട് വേണമെങ്കിൽ പറയാം. പക്ഷേ ആക്ച്വലി ഇതൊരു ബ്ലൗസാണ്. പക്ഷേ എനിക്കിത് ബ്ലൗസിൻ്റെ കട്ടിങ് ആണ്. ബ്ലൗസിന് വേറൊരു കട്ടിങ് ആണ്. നമ്മുടെ ഫ്രണ്ട് പോർഷനെ കുറച്ച് ഇങ്ങനെ കൂർത്ത രീതിക്കാണ് കട്ട് ചെയ്യണത്. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു ഒരു ലൈക്ക് എന്താ പറയുക, പ്രിൻസസ് കട്ടല്ല, വേറെ എന്തോ ഒരു ടൈപ്പ് ഓഫ് കട്ടിങ് ആണ് ചെയ്തേക്കണത്. പ്രിൻസസ് കട്ടല്ല, വേറെ എന്തോ ടൈപ്പ് കട്ടിങ് ആണ്. പക്ഷേ ആക്ച്വലി ഞാനിത് ബ്ലൗസായിട്ട് വാങ്ങിച്ചതാണ്. അതായത് എനിക്ക് കുറച്ച് ബ്ലൗസിൻ്റെ കളക്ഷൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് ബ്ലൗസായിട്ട് എനിക്ക് ബ്ലൗസായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, ധാവണിയോടെ കൂടെ ഇടാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു സ്കേർട്ട് നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും കസവിൻ്റെയോ കസവിൻ്റെ ബ്രൊക്കേഡിൻ്റെയോ അല്ലെങ്കിൽ ആ ഒരു കസവ് വൈറ്റ് ആ ഒരു അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ആ ഒരു കസവിൻ്റെ കാറ്റഗറിയിൽ വരുന്ന സ്കേർട്ട് ഇടാം. ഇത് അതിൻ്റെ കൂടെ മാത്രമല്ല, പിങ്കിൻ്റെ കൂടെ പോവും, ലൈം യെല്ലോടെ പോവും, കുഞ്ഞ് ലൈക്ക് മറ്റേ തത്തപ്പച്ച ഉണ്ടല്ലോ, കിളിപ്പച്ച ഗ്രീനിൻ്റെ കൂടെ പോവും. അങ്ങനെ ഒരു റെഡിൻ്റെ കൂടെ സൂപ്പർ കണ്ട റെഡിൻ്റെ കൂടെ സൂപ്പർ ആയിരിക്കും. ഇത് കണക്കത്തെ എന്താ പേസ്റ്റൽ പിങ്കിൻ്റെ കൂടെ സൂപ്പർ ആയിരിക്കും, എല്ലോരെ കൂടെ സൂപ്പർ ആയിരിക്കും. സത്യം പറഞ്ഞാൽ മൾട്ടി പർപ്പസ് ആയിട്ടുള്ളൊരു സാധനമാണ്. വെറും മുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്.
അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ഇത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് thirty two, thirty four, thirty six ആണ്. ഞാൻ തേർട്ടി ഫോർ, എനിക്ക് ഭ്രാന്തായിട്ടാണെന്ന് പറഞ്ഞാൽ തേർട്ടി ഫോർ എടുത്തു. തേർട്ടി ഫോർ എടുത്തപ്പോഴും എനിക്ക് അത്യാവശ്യം നല്ല വലുതായിരുന്നു. പിന്നെ ഞാൻ ഓൾട്ടർ ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. തേർട്ടി ടു ഒക്കെ എടുത്താലും മതിയായിരുന്നു. തേർട്ടി ടു എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ച് പെർഫെക്റ്റ് ആയിരുന്നു. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഇച്ചിരി രണ്ട് ഇഞ്ചൊക്കെ കൂടുതലായിരുന്നു. പിന്നെ ഈ മെറ്റീരിയൽ നോക്കുകയാണെങ്കിൽ കോട്ടൺ ക്യാമ്പ് ക്യാമ്പ്രിക് എന്നാണ് അവർ പറയുന്നത്. ക്യാമ്പ്രിക് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ആക്ച്വലി ഇത് കോട്ടൺ വിത്ത് മിക്സ് എന്തോ സാധനം കൂടെ വന്നിട്ടുണ്ട്. ഈ ഇപ്പം നിങ്ങൾ കാണുന്നത് കണ്ട ഈ ഒരു നെക്ക് പോർഷനും സ്ലീവ്സിന്റെ എൻഡ് പോർഷനും ഫുൾ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് ഒരു ചിമിട്ടൻ സാധനം എന്ന് വേണമെങ്കിൽ പറയാം, അത്രയ്ക്ക് പൊളി. ആൻഡ് ഓൾസോ ബാക്കും അതേപോലെ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിൽ നമുക്കൊരു കെട്ടൊക്കെ വരുന്നുണ്ട്, കാരണം ഇച്ചിരി വൈഡ് ആയിട്ടുള്ള വീനൊക്കെ ആയതുകൊണ്ട് തന്നെ ബാക്കിൽ ഇച്ചിരി കെട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ നോക്കണമെങ്കിൽ ബാക്ക് അത്യാവശ്യം നല്ല ഒരു എയ്റ്റ് ടു നയൻ ഇഞ്ചൊക്കെ വരുന്നുണ്ട് ബാക്കിലെ ലെങ്ത് വന്നിട്ട്. സീരിയസ്ലി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, പറയാതിരിക്കാൻ വയ്യ. സൂപ്പർ സാധനം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ. ബ്ലൂ ഉണ്ട്, യെല്ലോ, ഗ്രീൻ, കുറച്ചുകൂടെ ഒരു നമ്മുടെ ഒരു എന്താ പറയുക ഇഞ്ചി, ഈ ഒരു ബ്ലൂ അല്ലാതെ വേറൊരു type of blue, pink, red, white, off white ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ വേണമെങ്കിൽ വെച്ചോ, കാരണം ഇത് ഭയങ്കര നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇപ്പം നാളെ നിങ്ങൾക്ക് ഒരു അമ്പലത്തിൽ പോകണം, സെറ്റ് സാരി ആണെങ്കിൽ ഈ ബ്ലൗസ് മതി. കാരണം ഇത് കാണാൻ നല്ല ഗോൾഡൻ ഇതിലൊക്കെ വരുന്ന എംബ്രോയ്ഡറി വർക്കും സീരിയസ്ലി ഗൈസ് അടിപൊളി, ഒരു നഷ്ടമില്ല. മീശോ ഇത്ര പൊളി, കാരണം നമ്മൾ മീശോ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, മീശോ അത് ചെയ്തിട്ടുണ്ട്. പക്ഷെ മീശോ ആദ്യമായിട്ട് ഞാൻ ഒരു ബ്ലൗസ് വാങ്ങിച്ചിട്ട് സീരിയസ്ലി പറയാണ്, എനിക്കവരെ പച്ച ജിം ഡമാക്ക് ഡം ഡം എന്ന് പറയേണ്ടി വന്നില്ല ഗൈസ്. എനിക്കെല്ലാം പെർഫെക്റ്റ് ആയിട്ട് കിട്ടി, സൂപ്പർ, അത്രയ്ക്ക് പൊളി സാധനം. ആയിട്ട് ധാവണിയാണ്. നമ്മൾ ഓൾറെഡി മുമ്പ് ലാസ്റ്റ് ഒരു മീഷോയിൽ ധാവണി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എഗെയിൻ വേറൊരു ധാവണിയാണ്. ഇത് അണ്ടർ റുപ്പീസ് ഫൈവ് ഹൺഡ്രഡ് ആണ്, ഫോർ നയൻറ്റി ഫൈവ് ആണ്, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇത് കളർ നോക്കുകയാണെങ്കിൽ നല്ലൊരു വാടാമുല്ല കളറും പച്ചയാണ്. മുന്താണിയിൽ ആ തുമ്പിൻ്റെ അവിടെ വരുന്ന ഈ ഒരു പച്ചയാണ്. ആദ്യം ഞാൻ സ്കേർട്ട് കാണിച്ചു തരാം ഗൈസ്. ഇത് ഞാൻ എപ്പോഴേ പറയുന്നത്, ഇത് തച്ച് വന്ന മെറ്റീരിയൽ അല്ല, ലൈക്ക് തച്ച് റെഡിമെയ്ഡ് ആയിട്ട് വന്നതല്ല, മെറ്റീരിയൽ എടുത്തിട്ട് ഞാൻ തയ്ക്കുകയാണ് ചെയ്തത്. ഞാൻ നോക്കുകയാണെങ്കിൽ ആർട്ട് സിൽക്കാണ് വരുന്ന മെറ്റീരിയൽ. ടോപ്പ് വിയർ ബോട്ടാണെങ്കിലും സ്കേർട്ട് ആണെങ്കിലും ആർട്ട് സിൽക്കാണ്, ദുപ്പട്ട ആർട്ട് സിൽക്കാണ്. ആൻഡ് ചോളി ആൻഡ് ദുപ്പട്ട വരുന്നുണ്ട്. അതായത് സ്കേർട്ട്, ചോളി, ദുപ്പട്ട ഇത്രയാണ് വരുന്നത്. സീരിയസ്ലി നൈസ് ആണ് കേട്ടോ, അൺസ്റ്റിച്ചഡ് ആണ് വരുന്നത്. പിന്നെ ഇതിലവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് blouse zero point eight metre അനുസരിച്ച്, dupatta two point two five metre approximately. And lehenga അത്ര അങ്ങോട്ട് കൊടുത്തിട്ടില്ല. സോ ഗൈസ്, ഞാൻ ആദ്യമേ പറയാം, ഇത് ഫ്രീ സൈസാണ്. അതായത് ലാർജ്, എക്സ്ട്രാ ലാർജ് അങ്ങനെ ഒരു സംഭവം ഇതിലില്ല, ഫ്രീ സൈസാണ്. അപ്പോൾ ഇത് ഞാൻ ഞാനൊന്നുമില്ല, ഞാൻ ജസ്റ്റ് പൊട്ടിച്ചിട്ട് നമ്മളെ മംഗലത്ത് ബൊട്ടീക്ക്, നിങ്ങൾക്ക് അറിയായിരിക്കും, മംഗലത്ത് ബൊട്ടീക്കിലാണ് നമ്മൾ കാർത്തികേയൻ്റെ എൻഗേജ്മെൻറ്റുള്ള ഡ്രസ്സൊക്കെ ചെയ്തത്. എൻഗേജ്മെൻറ്റ് ഇട്ടിരുന്ന ഡ്രസ്സ്, ആ ഒരു ഓറഞ്ച് ധാവണിയൊക്കെ. അപ്പം അവിടെ ഞാൻ കൊടുത്തപ്പോഴത്തേക്ക് ആക്ച്വലി ഇത് ഞാൻ കൊണ്ട് കൊടുത്തു കഴിഞ്ഞത്. അപ്പം തയ്ക്കാൻ പോയ വാങ്ങേണ്ടെന്നാണ് ചേച്ചി പറഞ്ഞത്. മെറ്റീരിയൽ കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം നല്ല മെറ്റീരിയൽ ഉണ്ടായിരുന്നു സ്കേർട്ടിനായാലും എല്ലാത്തിനും. പക്ഷെ ഇത് കുറച്ച് മെറ്റീരിയൽ കുറവായിരുന്നു. അപ്പം അത്യാവശ്യം നമ്മളിപ്പം എൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയം, സ്മോൾ ടു മീഡിയം സൈസാണ്. അപ്പം മീഡിയം ടു ലാർജോ ലാർജ് ടു എക്സ്ട്രാ ലാർജോ വരുമ്പോഴത്തേക്ക് പ്ലീറ്റ് തികയാതാവും. അപ്പം ചെയ്യാനുള്ളൊരു കാര്യം ഇത് വാങ്ങണ്ട. അതായത് സ്മോൾ ടു മീഡിയം എൻ്റെ അത്രയൊക്കെ സൈസ് ഉള്ളവർക്കാണ് നൈസാണ്, കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ ചിലപ്പം ഇത് കിട്ടാൻ ചാൻസ് കുറവാണ്. എന്തോ സാധനത്തിന് പറയണ വീതി മെറ്റീരിയൽ. ഇതിനിപ്പോൾ പ്ലീറ്റ് കുറവാണ്, അത്യാവശ്യം ഒരുപാട് പ്ലീറ്റ് ഇല്ല, ചെറുതായിട്ടുള്ള പ്ലീറ്റേ ഉള്ളൂ. പക്ഷെ കളർ എൻ്റെ പൊന്ന് ഗൈസ് പറയാതിരിക്കാൻ വയ്യ. ഇതിൻ്റെ കളർ എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു വാടാമുല്ല, ആക്ച്വലി കറക്റ്റ് വാടാമുല്ല കളറല്ലേ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പണ്ടത്തെ കല്യാണത്തിന് സാരി എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ആൾക്കാർ പറയൂലേ എന്ത് കളർ സാരി എടുത്താൽ വാടാമുല്ല കളർ. പക്ഷെ ഇപ്പോഴൊന്നും എനിക്ക് തോന്നുന്നു ആൾക്കാരങ്ങനെ വാടാമുല്ല കളർന്ന്. ഇപ്പോഴത്തെ നിങ്ങൾ എന്താണ് പറയുന്നത് പറയൂ. നിങ്ങൾ മറ്റേ ഈ ആൾക്കാരുണ്ടല്ലോ കുറേ എൻ്റെ അനിയത്തിയുടെ ആൾക്കാർ, അപ്പോൾ അവരൊക്കെ എന്താണ് പറയുന്നത് ഈ കളർ. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു പർപ്പിൾ കളറിലെ ഒരു പർപ്പിളാണ് കളർ അല്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് ബ്ലൗസ് വന്നിട്ട് ഈ ഒരു വാടാമുല്ല കളറും ആൻഡ് എൻഡ് പോർഷനിൽ വന്നിട്ട് കണ്ട ഗ്രീൻ ബ്രക്ക് ബ്രൊക്ക് ബ്രിക്കേഡാണ് ബ്രൊക്കേഡുമാണ് വരുന്നത്. ആക്ച്വലി നൈസാണ് കേട്ടോ, നൈസ്. പിന്നെ ഇത് തയ്പ്പിച്ചാണ് ചെയ്തത്, ബാക്കിൽ വള്ളിയൊക്കെ വെച്ചിട്ട് തയ്പ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ എക്സ്ട്രാ ലൈക്ക് എപ്പോഴും തയ്ക്കുമ്പോൾ പഫ് വെച്ചിട്ട് തയ്ക്കാൻ വേണ്ടി നോക്കുക, അപ്പോഴും കുറച്ചുകൂടി നല്ല ഭംഗി കിട്ടണത്. പഫ് വെച്ചിട്ട് തയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ആ ഒരു ഫിനിഷിങ്ങും നല്ല ലുക്കും കുറച്ചുകൂടെ കിട്ടും. സോ ഇതാണ് ബ്ലൗസ് വരണത്. സീരിയസ്ലി ബ്ലൗസും അടിപൊളിയായിട്ട് എനിക്ക് കളറാണ്, ഈ കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനാണ്. അത് കഴിഞ്ഞിട്ട് ഇതാണ് ദുപ്പട്ട. ദുപ്പട്ട ഓൾറെഡി ഞാൻ നമ്മൾ എനിക്ക് നിഷ ചേച്ചി എല്ലാം പിൻ സെറ്റ് ചെയ്ത് തയ്ച്ചപ്പോൾ തന്നെ ഇങ്ങനെ മറ്റേ പ്ലീറ്റൊക്കെ എടുത്ത് തന്നിട്ടാണ് വിട്ടത് കേട്ടോ. ഈ ഒരു ഗ്രീനാണ്, ഈ ഒരു ഗ്രീൻ എന്ന് ആക്ച്വലി ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറല്ലേ, അല്ലെങ്കിൽ ഫോറസ്റ്റ് ഗ്രീൻ. എനിക്ക് ഇങ്ങനത്തെ ഈ ഗ്രീൻ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ നമ്മളെ കോംപ്ലക്ഷൻ ഒക്കെ പറയാം. ആക്ച്വലി നമ്മളെ ഇന്ത്യൻ സ്കിൻ ടോണിലുള്ള ആൾക്കാരുണ്ട് മിക്കതും വാം സ്കിൻ ടോണിലുള്ളവരാണ്. വാം സ്കിൻ ടോണിലുള്ളവർക്ക് ഈ ഒരു kind of like green, blue, വാമിൽ വരുന്ന കാറ്റഗറീസ് ഒക്കെ എല്ലാം ഭയങ്കര ചേരും. ബ്രൗൺ, വാമിൽ വന്ന warm like warm brown, like അങ്ങനത്തെ വാം റെഡ്, അതൊക്കെ ഭയങ്കര ചേരും. ഓറഞ്ച്, യെല്ലോ, അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ചേരുന്ന കളേഴ്സാണ്. സീരിയസ്ലി ഇത് ഭയങ്കര അടിപൊളിയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിതിൻ്റെ കളേഴ്സാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം ഇതാണ് വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മീറ്ററിൻ്റെ കാര്യത്തിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്, വന്നിട്ട് ഓക്കെ ഇത് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാം, സീനില്ല. അപ്പം അങ്ങനെ വെച്ച് നോക്കിയാൽ മതി. സോ വന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടേപ്പിൽ അളന്ന് നോക്കാം നിങ്ങൾക്ക് ആവശ്യമില്ല. അപ്പം ആക്ച്വലി നമുക്കൊരു പാവാട തയ്ക്കാൻ മിനിമം വേണ്ട മീറ്റർ എന്നൊരു നാല് മീറ്ററൊക്കെയാണ് മിനിമം. അപ്പം ഒരു അഞ്ച് ആറ് മീറ്ററൊക്കെ ഉണ്ടെങ്കിൽ കിടുക്കാഴ്ച ഒരു സാധനം നിൽക്കുക. പിന്നെ നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് അവരിതൊക്കെ തന്നില്ലേ എന്നുള്ളൊരു സന്തോഷം എനിക്കുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാങ്ങിച്ചിട്ടുള്ള മീഷോ എന്ന്. സീരിയസ്ലി ഗൈസ്, ഇതിൻ്റെ റേറ്റും ഇതിൻ്റെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്ക് തോന്നും പക്ഷേ അവർക്ക് ഭ്രാന്തായെന്ന്. അങ്ങനത്തെ ഒരു സാധനമാണ് ഗൈസ്. ഇത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് മീഷോ എന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു സാരിയാണ്. ഇത് ആക്ച്വലി കുറച്ച് കറക്റ്റ് നമ്മുടെ ട്രഡീഷണൽ ടൈപ്പ് അല്ല, ഒരു ഇന്ത്യൻ ഇൻഡോ വെസ്റ്റേൺ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നാണ് ഈ ഒരു എലിഫന്റ് പ്രിന്റ് വരുന്നത്. ഇത് നോക്കണമെങ്കിൽ ഫുൾ ആനയാണ്, ഞാൻ നല്ലപോലെ കാണിച്ചു തരാം. ഇതാ ഫുൾ ആനയാണ് കണ്ട. ഈ ഒരു എലിഫന്റ് പ്രിന്റ് വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. ആക്ച്വലി ഇതൊരു പ്രോപ്പർ കോട്ടൺ അല്ല, സംതിങ് എന്തോ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. And elephant print cotton sari എന്നാണ് പറയുന്നത്. സാരി ഖാദി കോട്ടൺ എന്ന് പറയുന്നത്. ഖാദി കോട്ടൺ ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഖാദി കോട്ടൺ അല്ല, ഇതല്ല ഖാദി കോട്ടൺ, ഇതല്ല. ആൻഡ് ഇതിനകത്ത് ബ്ലൗസ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. പക്ഷേ ബ്ലൗസ് ഞാൻ കട്ട് ചെയ്തെടുത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പ്രിയം. കാരണം ഇപ്പം ഇതിൻ്റെ കൂടെ ഉള്ളത് ബ്ലാക്ക് ബ്ലൗസ് അല്ല, ഇതിൻ്റെ സെയിം ആ ഒരു ആനേര ആ ഒരു സംഭവത്തെ ബ്ലൗസാണ്. അപ്പം ഞാൻ അതുകൊണ്ട് ബ്ലൗസ് ഞാൻ എടുത്തില്ല, കാരണം എനിക്ക് സെയിം ആ ബ്ലൗസ് വേണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് അത്ര നല്ല പ്ലേറ്റ് വന്നെന്ന് വെച്ചാൽ നല്ല പ്ലേറ്റ്. പക്ഷേ ആ പ്ലേറ്റ് ഒന്ന് എണ്ണിപ്പറക്കാൻ പറ്റാ പാട് ഞാൻ. Okay guys, and blouse pattern jacquard ആണെന്ന് പറയുന്നുണ്ട്. പാറ്റേൺ പ്രിന്റഡ് ആണ്. ഇഷ്ടം പോലെ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ അയ്യായിരത്തിലധികം ആൾക്കാർ ഈ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ബ്ലാക്ക്, ഇത് എലിഫന്റിന്റെ ആ ബോർഡറൊക്കെ വന്നിട്ട് ബ്ലാക്ക് ആണ് വരുന്നത്. അതിലെ ടൈപ്പ് പിന്നെ green, purple, yellow, pink, blue, green, maroon ഒക്കെ വരുന്നുണ്ട്. സോ എനിക്ക് ബ്ലാക്കാണ് ഇഷ്ടപ്പെട്ട. ബ്ലാക്ക് ഒരു ആനച്ചന്തം പൊന്നാമ്പൽ ചമയം അതേപോലത്തെ ഒരു സംഭവമാണ് ഗൈസ്. അത്രയ്ക്ക് നൈസ് സാധനമാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരെണ്ണം കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ബ്ലൗസിന് പെയർ ചെയ്യുന്ന ഒരു ക്രോപ്പ് ടോപ്പ് കൂടെ വാങ്ങിച്ച്, കാരണം ഒറ്റ സെക്കൻഡ് താഴെ പോയി, അയ്യോ യശോദേ. അത് കഴിഞ്ഞിട്ട് ക്രോപ്പ് ടോപ്പ് വാങ്ങിച്ചിട്ട് ക്രോപ്പ് ടോപ്പിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി നാൽപ്പത് രൂപയാണ്. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അടിപൊളി സാധനം. ഇത് ആക്ച്വലി നിങ്ങൾക്ക് ബ്ലൗസ് ആയിട്ട് യൂസ് ചെയ്യാം, അല്ല നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്പായിട്ട് സ്കേർട്ടിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ലൈക്ക് ഡങ്ക് ഡുങ്കരീസ് ഡൂങ്കരീസ് അങ്ങനെ സാധനം ഉണ്ടല്ലോ ഗൈസ്, ജെംസ്യൂട്ട് ഡങ്കറീസ്, ആ സാധനത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് അടിയിൽ ഇതിടാം. ആൻഡ് നോക്കുകയാണെങ്കിൽ black colour crop crop top നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റിംഗ് വരുന്നത്. ക്രോപ്പ് ടോപ്പ് ടോപ്പ് ബ്ലൗസ് വേറെ മെറൂൺ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. എക്സ്ട്രാ സ്മോൾ മുതൽ എക്സ്ട്രാ ലാർജ് വരെ അവൈലബിൾ ആണ്. ഞാൻ സ്മോൾ സൈസ് എടുത്തത്, എനിക്ക് പെർഫെക്റ്റ് ആണ്, യാതൊരു പ്രശ്നമില്ല. സീരിയസ്ലി നിങ്ങൾ ഈ വാങ്ങണേ വാങ്ങിച്ചോ. കാരണം ഈ ഒരു സാരി ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണം, ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് എന്തായാലും ആദ്യമേ ചാടിക്കയറി പത്ത് രണ്ടായിരത്തിൻ്റെ ഇത് വാങ്ങിച്ച് വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മീശോ ഒന്ന് ഇതിനൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നല്ല നല്ല ഫോട്ടോസ് ചെയ്യാൻ പറ്റും. ഇപ്പം എനിക്കും ഇങ്ങനെയുണ്ട് ഫോട്ടോഷൂട്ട് എന്ത് ചെയ്യണമെന്ന് ഗൈസ്, ഒന്നും ചെയ്യണ്ട. ആദ്യം ചിലവ് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് അറിയാമെന്നുള്ള കൂട്ടത്തിൽ അറിയാമെന്നുള്ള ഏതെങ്കിലും ഫ്രണ്ട്സോ ക്യാമറ ഫ്രണ്ട്സിനെ അവരെ കൊണ്ട് ആദ്യം എടുപ്പിക്കുക. പൈസക്കല്ല, കാരണം പൈസക്ക് നടക്കൂല, നമ്മൾ ബിഗിനേഴ്സാണ്, നമ്മളെ കയ്യിലൊന്നും കാണൂല. അപ്പം അതുകൊണ്ട് പൈസയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പം നിങ്ങൾ കൂടെ ഉള്ള ആരെങ്കിലും വെച്ചിട്ട് എടുപ്പിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് നല്ലപോലെ സ്റ്റൈൽ ചെയ്ത് ഫോൺ നല്ലൊരു ക്യാമറ ക്വാളിറ്റി ഉള്ള ഫോണാണെന്നുണ്ടെങ്കിൽ ആ ഫോണിൽ റോ പിക്ചറായിട്ടോ അതോ ഫിൽറ്ററൊന്നും ഇടാതെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റീടച്ച് ചെയ്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്താൽ മതി. നൈസ് പിക്കുകൾ കിട്ടും. അങ്ങനെ ചെയ്താൽ മതി. കാരണം ഞാൻ ആദ്യം അങ്ങനെയായിരുന്നു ഫോട്ടോസ് ഇട്ടുകൊണ്ടിരുന്നത്. ക്യാമറയിൽ മാളുവിൻ്റെ ഫോണ് സാംസങ് എത്ര അതോ അതിലായിരുന്നു ഞാൻ ഫോ ഫോട്ടോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കിഷ്ടമായിരുന്നു. ഡെയിലി ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. എന്തിനാണെന്ന് എനിക്ക് എന്നോട് ചോദിക്കരുത്, ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്കിഷ്ടമായിരുന്നു ആ സമയത്ത് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പോഴും അത് ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ നമ്മൾ ഇവിടെ വന്നിരിക്കണത്. അപ്പം അതുകൊണ്ട് ഗായ്സ്, അപ്പം നിങ്ങൾ ചോദിച്ചതിനുള്ള ഉത്തരം ഇതാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അറിയാമെന്നുള്ള ആരെങ്കിലും വെച്ചിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക, ഇല്ല നിങ്ങൾക്ക് ആരെ അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ ഫോണിലൊക്കെ എടുത്തിട്ട് സെറ്റ് ചെയ്താൽ മതി. അപ്പം അതേ കണക്കത്തെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Nice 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 outfit nice outfit nice outfit. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഒന്നും ഇടാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്ക്. ഇത് നിങ്ങൾ ചെയ്യാൻ ചൂച്ചേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പാണ്. ആക്ച്വലി ഇത് ഒരു ക്രോപ്പ് ടോപ്പാണ്. നല്ല ബ്രൗൺ ഒരു ഷിമ്മറി ഒരു ഇത് വരുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ്. ഫുൾ സ്ലീവ്സ് ആണ് ഇതിൽ വരുന്ന, ഫുൾ സ്ലീവ്സ് ആണ്. ആൻഡ് എൻഡിൽ ഇതേപോലത്തെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്ലിറ്ററി ആയിട്ടുള്ള ഒരു ഒരു ടൈപ്പ് ഓഫ് ഒരു ഡീറ്റെയിലിംഗ് അവിടെ അവിടെ ഭാഗ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ്, ഒന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്രോപ്പ് ടോപ്പാണ്. വളരെ ഭയങ്കര സിമ്പിൾ വെച്ചാൽ ഭയങ്കര സിമ്പിൾ, അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒന്നാണ്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ പ്രറ്റി പിങ്ക് എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട്. ആ പ്രറ്റി പിങ്കിന് മുമ്പും അവരുടെയൊക്കെ ഡ്രസ്സ് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അവിടെ നിന്നുള്ള ഒരു ഡ്രസ്സാണ്. സ്കേർട്ട് ഞാനിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഗൈസ്, ഈ ഒരു സ്കേർട്ട് തന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം ഹെവി എംബ്രോയ്ഡറി വർക്കായിട്ടുള്ള, മീൻസ് കല്ലും മണ്ണും ഒന്നുമില്ല, എംബ്രോയ്ഡറി വർക്കാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ആയിട്ടുള്ള ഹെവി എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു ടിഷ്യൂ സിൽക്ക് ഫ്ലയേർഡ് സ്കേർട്ടാണ്. സോ ഇതിൻ്റെ കൂടെ ആ ഒരു ബ്ലൗസ് ഉണ്ട്, ഒരു സിൽക്ക് പാറ്റേണിൽ വരുന്ന ഒരു സിൽക്ക് ബ്ലൗസ് ഡീറ്റെയിലിംഗ് ആണ്. ആൻഡ് ഓൾസോ നിങ്ങളിപ്പോൾ പ്രെറ്റി പിങ്കിൻ്റെ പേജ് കയറുമ്പോഴത്തേക്ക് സ്ലീവ്സ് വേറൊരു ടൈപ്പ് ഓഫ് സ്ലീവ്സ് ആണ് കൊടുത്തത്. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞതാണ്, പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ് എനിക്ക് ഇങ്ങനത്തെ സ്ലീവ്സ് മതി എന്നുള്ളത്. അവർക്ക് വേറൊരു ടൈപ്പ് ഓഫ് സ്ലീവ്സ് ആണ് അവർ ചെയ്തിട്ടുള്ളത്. സോ ഗൈസ്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. എനിക്ക് പേഴ്സണൽ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ഈ സ്കേർട്ട് നിങ്ങൾ വാങ്ങണമെങ്കിൽ വാങ്ങിച്ചോ. കണക്കത്തെ സ്കേർട്ട് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്താണെന്നറിയോ, നിങ്ങൾക്ക് പല ടൈപ്പ് ഓഫ് ഡ്രസ്സസിനോടെ പല ടൈപ്പ്. ഇപ്പം എനിക്ക് ബ്ലൂവിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റി, നാളെ എനിക്ക് വേറെ സെറ്റ് സാരി സെറ്റ് സാരിയിൽ നിന്ന് ധാവണിയായിട്ടിടാം, സ്കേർട്ടും ടോപ്പുമായിട്ട്, അങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളെ കയ്യിൽ മസ്റ്റായിട്ട് കാണാനുള്ള സംഭവമാണ് ഇതേ കണക്കത്തെ ഒരു ഒരു സ്കേർട്ട്. അപ്പോൾ ഇത് ടിഷ്യൂ മെറ്റീരിയലാണ് ഈ സ്കേർട്ട് വരുന്നത്.
സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി, അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്. മെറ്റീരിയൽ കാണാനും നല്ല ഭംഗിയാണ്, ഇടുമ്പോഴും നല്ല സുഖമുണ്ട്. ടിഷ്യൂ മെറ്റീരിയലാണ് വരുന്നത്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പല പല മോഡൽസ് അല്ലെങ്കിൽ പല പല ഐഡിയാസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രിറ്റി പിങ്കിന് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്തു തരും. നൈസ് വർക്കാണ് കേട്ടോ, നൈസ് വർക്കാണ്. എനിക്കിപ്പോൾ ഞാൻ തന്നെ അവരുടെ ഒരു മൂന്നാലഞ്ച് ഡ്രസ്സ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതുവരെ എനിക്ക് ശിഷ് കൊള്ളൂല എന്നെനിക്ക് പറയേണ്ടി വന്നിട്ടില്ല ഗൈസ്. പക്ഷേ വേറെ ബൊട്ടീക്കിലൊക്കെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് സൂപ്പർ സൂപ്പർ എന്നേ തോന്നിയിട്ടുള്ളൂ. നൈസ് വർക്കാണ്, നൈസ് സാധനമാണ്. നമുക്ക് പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇത് എനിക്ക് കുറച്ച് ലൂസായിരുന്നു, കാരണം ഞാൻ മെലിഞ്ഞ എനിക്ക് മുമ്പുള്ള അളവാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ കുറച്ച് ലൂസായിരുന്നു. പിന്നെ ഞാൻ ഓൾട്ടർ ചെയ്തെടുത്തു. പക്ഷേ സീനൊന്നുമില്ലായിരുന്നു. നൈസ് സാധനം, വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കാണിക്കാൻ പോണ ഒരു സാരിയാണ്. എന്തായാലും ഓണത്തിന് നമ്മൾ മസ്റ്റ് ഹാവായിട്ട് ഇടുന്ന ഒരു സംഭവമാണ് സാരി എന്ന് പറയുന്നത്. മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് സാരി എന്ന് പറയണത്. അപ്പം ഇപ്പം ഇപ്പം പലർക്കും സാരി ഉടുക്കാൻ വേണ്ടി അറിയത്തില്ല. എനിക്കും ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊന്നും എനിക്ക് സാരി ഉടുക്കാൻ അറിഞ്ഞൂടാ. ഞാൻ ഉടുപ്പിച്ച് കൊടുക്കും, ഉടുപ്പിച്ച് സെറ്റായിട്ട് പ്ലീറ്റൊക്കെ കുഞ്ഞു കുഞ്ഞാന്നൊക്കെ എടുത്ത് ഞാൻ ഉടുപ്പിച്ച് കൊടുക്കും. പക്ഷേ കോളേജ് പഠിക്കുന്ന സമയത്തൊന്നും എനിക്ക് ഉടുക്കാനില്ല. അപ്പം ഞാൻ ഈ റെഡി ടു വെയർ സാരിയോ അങ്ങനെ ഒന്നും കേട്ടില്ല. നമ്മൾ ഈ ഒരു ഫീൽഡിലൊക്കെ എത്തി ഒരു രണ്ട് വർഷം മുന്നേക്കാണ് ഞാനൊരു റെഡി ടു വെയർ സാരിയെ കാണുന്നതും എൻ്റെ കയ്യിലൊക്കെ ഉണ്ടാകുന്നതും. സോ അങ്ങനെ ഒരു റെഡി ടു വെയർ സാരിയാണ് ഇത്. ഇൻസ്റ്റാഗ്രാമിൽ കേരള ട്രഡീഷണൽ ഡിസൈൻ എന്ന കേരള ട്രഡീഷണൽ കളക്ഷൻസ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അവരുടെ പേജിൽ ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള കേരളം നമുക്ക് ആ ഒരു നാടൻ കന്നിപ്പനെ അങ്ങനത്തെ ഒരു സംഭവത്തിന് പറ്റി ഒരുപാട് നല്ല ഡ്രസ്സുകളുണ്ട്, സൂപ്പർ ആയിട്ടുള്ളതുണ്ട്. സോ അവരെ നിന്നിട്ടുള്ള റെഡി ടു വെയർ സാരിയാണ്. ആക്ച്വലി ഞാനിത് ഓണം കളക്ഷൻ അല്ല, ഞാനിത് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി എടുത്തു. പക്ഷേ എനിക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പം അന്ന് ആ സമയത്ത് എടുത്ത് വെച്ചത്. പക്ഷേ ഈ ഓണത്തിൻ്റെ സമയത്ത് ഭയങ്കര യൂസ്ഫുൾ ആയി. ഇപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ പെയർ ചെയ്യാനായാലും അല്ലേ, നൈസ് അല്ലേ ഈ സാധനം. സോ അങ്ങനത്തെ ഒരു സംഭവമാണ്. ഒരു കസവിൻ്റെ ഇതിലാണ് വരുന്നത്. നല്ല മെറ്റീരിയൽ ആദ്യം പറയട്ടെ ഗൈസ്, ഭയങ്കര മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയാണ്. കാരണം ഉടുത്തോണ്ട് നടക്കാൻ കംഫർട്ടബിൾ ആണ്, ഉടുത്തോണ്ടിരിക്കാൻ കംഫർട്ടബിൾ ആണ്, അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നൈസ് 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 സാധനമാണ്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെടാണ്. എനിക്ക് നമുക്കിങ്ങനെ തോന്നും അയ്യോ എന്തൊരു സൂപ്പർ എന്ന് നമുക്ക് തോന്നുന്ന സാധനമാണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടുള്ള ഒന്ന്. നിങ്ങൾക്ക് റെഡി ടു വെയർ അറിയാലോ, ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, ഒന്ന് എവിടെയെങ്കിലും കൊളുത്തി വെച്ച് കൊടുക്കുക. ആൻഡ് ഇവിടെ ഇഷ്ടംപോലെ പ്ലീറ്റ്സുകൾ അവരെടുത്തിട്ട് കുഞ്ഞു പ്ലീറ്റ്സ് എല്ലാം അത്യാവശ്യത്തിന് മീഡിയം സൈസിലുള്ള പ്ലീറ്റ്സ് എടുത്തിട്ട് അവർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈസാണ്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ലതാണ്. ഞാൻ ഇത്രയും ഓണത്തിന് ഉദ്ദേശിച്ചുള്ളൂ കളക്ഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡ്രസ്സ് മുമ്പൊക്കെ നമ്മൾ ചുരിദാറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ അതൊക്കെ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഈ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെത് ആൻഡ് ഓൾസോ ഞാൻ മീഷോ എന്ന് എടുത്തിട്ടുള്ളത് എൻ്റെ എല്ലാം ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. സോ ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നത്. Tata, bye bye.